ആലപ്പുഴ മധുര സംസ്ഥാന പാതയിലെ വരിക്കമുത്തൻ ഹിൽ ടോപ്പിലെ പാറക്കൂട്ടങ്ങൾ അപകട സാധ്യത ഉയർത്തുന്നതായി പരാതി മുമ്പ് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൊട്ടിച്ചുമാറ്റിയ പാറകളുടെ ബാക്കി ഭാഗങ്ങളാണ് ഇപ്പോൾ താഴേക്ക് പതിക്കാവുന്ന വിധത്തിൽ അപകടകരമായി സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ മധുര സംസ്ഥാനപാതയുടെ ഭാഗമായ വെൺമണിക്ക് സമീപത്തെ വരിക്കമുത്തൻ ഹിൽ ടോപ്പ് ഇപ്പോഴും സഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ് യാത്രക്കാർക്ക് ഇവിടെ വാഹനം നിർത്തി വിശ്രമിച്ച് ലഘുഭക്ഷണവും കഴിച്ച് വരിക്കമുത്തൻ ഹിൽ ടോപ്പിലെ പാറക്കെട്ടുകളിൽ കയറി കാഴ്ചകൾ കണ്ട് മടങ്ങുന്നതും പതിവാണ് എന്നാൽ ഹിൽ ടോപ്പിൽ താഴേക്ക് പതിക്കാവുന്ന വിധത്തിൽ പാറകൾ സ്ഥിതി ചെയ്യുന്ന പലർക്കും അറിവുള്ള കാര്യമല്ല ഏത് സമയത്തും നിലം പതിക്കാവുന്ന രീതിയിലുള്ള പാറകൾ നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ആലപ്പുഴ മധുര സ്റ്റേറ്റ് ഹൈവേയുടെ ഭാഗമായ വരിക്കപുത്തൻ ഹിൽ ടോപ്പിൽ റോഡിനു വേണ്ടി പാറകൾ പൊട്ടിക്കുകയും അതിൻ്റെ ബാലൻസ് അപകടകരായ രീതിയിൽ എപ്പോൾ വേണേലും നിലം പൊത്താവുന്ന വിധത്തിലാണ് രണ്ട് കണക്കിന് പാറകളിരിക്കുന്നത് ഇവിടെ നിരവധി ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ് ഇതിൻ്റെ മുകളിൽ പലപ്പോഴും വരെ പിള്ളേരൊക്കെ കയറി തലധാരയൊക്കെയാണ് അപകടങ്ങൾ ഒഴിവാക്കി പോയിട്ടുള്ളത് എത്രയും പെട്ടെന്ന് ജില്ലാ ഭരണകൂടം ഇടപെട്ട് ഇത് പൊട്ടിച്ച് മാറ്റി ഇവിടുത്തെ ഒരു അപകടം വരാൻ പോകുന്നൊരു അപകടത്തെ

റോഡിന്റെ നിർമ്മാണത്തിന് ശേഷം പൊട്ടിച്ച പാറയുടെ അവശിഷ്ടങ്ങൾ മലമുകളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട് വിണ്ടുകീറിയിരിക്കുന്ന പാറകൾ എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പതിക്കാം നിർമ്മാണത്തിന് ശേഷം ബാക്കി വന്ന പാറയുടെ അവശിഷ്ടങ്ങൾ കരാറുകാർക്ക് ആവശ്യമില്ലാത്തതിനാൽ താഴേക്ക് തള്ളിക്കളയുകയോ അപകടമില്ലാത്ത വിധം താഴേക്ക് മാറ്റുകയോ ചെയ്യാത്തതാണ് ഇപ്പോൾ ഇവിടെ ആശങ്ക സൃഷ്ടിക്കുന്നത് അടിയന്തരമായി ജില്ലാ ഭരണകൂടം ഇടപെടണമെന്നും അപകടാവസ്ഥയിലിരിക്കുന്ന പാറ ഇവിടെ നിന്നും നീക്കം ചെയ്യുന്നതിന് ബന്ധപ്പെട്ട അധികൃതർ ഇടപെടൽ നടത്തണം എന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ ഇടുക്കി